ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഗുരുവായൂർ യൂണിറ്റ് മൂന്നാം വാർഷിക പൊതുയോഗവും ഭദ്രം ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. നഗരസഭാ ഫ്രീഡം ഹാളിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president K V. Abdul Hameed ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി.ടി. ഡെന്നിസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഭദ്രം ധനസഹായ വിതരണവും വി കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി പുതൂർ രമേശ് കുമാർ വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ടി.കെ. ജേക്കബ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. നിയോജകമണ്ഡലം ചെയർമാൻ ലൂക്കോസ് തലക്കോട്ടൂർ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ജോജി തോമസ്, യൂണിറ്റ് രക്ഷാധികാരി പി.ഐ. ആന്റോ, നിയോജകമണ്ഡലം ട്രഷറർ കെ.കെ. സേതുമാധവൻ, നിയോജകമണ്ഡലം വനിതാ wing chairperson K K. Rajasree, youth wing chairman Jefin Johnny, Vijayalakshmi, K Ramesh, സെക്രട്ടറിമാരായ എ.കെ. വത്സൻ, എൻ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.